ഉത്തരം വേണ്ടാത്ത ചോദ്യങ്ങൾ. സംസാര ഭാഷയിൽ പലപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനോ ഒരു കാര്യം ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിനോ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ചോദ്യത്തിൽ തന്നെ ഉത്തരം വ്യക്തമാണ് എന്നതിനാൽ മറുപടി പറയേണ്ട ആവശ്യമില്ല. രസകരമായ ഇത്തരം ചോദ്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇത്തവണ ഈസി ഇംഗ്ലീഷിൽ പരിചയപ്പെടാം. ചോദ്യത്തിൽ തന്നെ ഉത്തരം അടങ്ങിയ പ്രയോഗങ്ങൾ പലതരത്തിലുണ്ട്. Questions that do not expect an answer. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ ശ്രദ്ധിക്കൂ. ആ ചോദ്യങ്ങൾ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. Example, do you know what time it is? ഉദ്ദേശിക്കുന്നത് you are late. Don't you know that uniform is compulsory here? ഉദ്ദേശിക്കുന്നത് you are not in uniform. What else can we do during such a situation? ഉദ്ദേശിക്കുന്നത് we can't do anything else. I can't find my shoes. What is this then? ഉദ്ദേശിക്കുന്നത് here it is, stupid. ഇത്തരം ചോദ്യങ്ങൾ നിഷേധാത്മക സാഹചര്യത്തിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നതെങ്കിലും അതിന്റെ മറുപടി നോ എന്നായിരിക്കും. For example, what's the use of scolding him? ഉദ്ദേശിക്കുന്നത് it's no use scolding him. How do you expect me to find sugar on a Sunday night? ഉദ്ദേശിക്കുന്നത് you can't reasonably expect so. Where am I going to find a shop open now? ഉദ്ദേശിക്കുന്നത് there aren't any shops open. Where's my money? ഉദ്ദേശിക്കുന്നത് you haven't paid me. Are we going to let them do this again? ഉദ്ദേശിക്കുന്നത് we aren't going to. Why, how should. നിർദ്ദേശങ്ങൾ, അഭ്യർത്ഥനകൾ, അഭിപ്രായങ്ങൾ തുടങ്ങിയവയെ കടുത്ത ഭാഷയിൽ നിരസിക്കുന്നതിന് ഈ പ്രയോഗങ്ങൾ ഉപയോഗിച്ചു വരുന്നു. For example, Donald is very unhappy. Why should I care? Could your husband prepare a document for our company? Why should he? He doesn't work for you. What time does the film start? How should I know? Could you ask your brother where she resides? How should he know? Could you ask your sister to take care of our pets? Why should she? Negative yes or no questions. ചോദ്യകർത്താവ് യെസ് അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇത്തരം ചോദ്യങ്ങളുടെ വിവക്ഷ. For example, haven't I done enough for you? ഉദ്ദേശിക്കുന്നത് I have done enough for you. Didn't I tell you it would be a failure? ഉദ്ദേശിക്കുന്നത് I told you. Hasn't he granted freedom to you? ഉദ്ദേശിക്കുന്നത് he has granted freedom. Don't take it. Why shouldn't I? ഉദ്ദേശിക്കുന്നത് I have a perfect right to. Can't you lend me your pen for a minute? ഉദ്ദേശിക്കുന്നത് you can, as it's not a difficult thing to do. ചോദ്യത്തിൽ തന്നെ ഉത്തരം അടങ്ങിയിരിക്കുന്നതും ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ ഉദ്ദേശിച്ചുള്ളതുമായ മേൽപ്പറഞ്ഞ തരം ചോദ്യങ്ങൾ റെറ്റിറോറിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നു.